ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ബനാറസി സാരിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 1750 രൂപ റേറ്റ് വരുന്നതാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്ത് 1000 റേറ്റ് വരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ക്യാമറയിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ കളറിന്. നല്ല രസമാണ് നേരിട്ട് കാണാനായിട്ട്. പിന്നെ ബനാറസിയുടെ വിവിധ തരം ഡിസൈൻസ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ഈ ചെറിയ ബുട്ട വരുന്ന ബനാറസി സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട്, നല്ല പട്ടുപോലെ സോഫ്റ്റായിട്ട് കിടക്കുന്ന ഒരു സാരിയാണ്. ഞാനിപ്പോൾ ഉടുത്തിട്ട് എനിക്ക് 8 ഫ്ലീറ്റ്സോളാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്, നമുക്ക് ഉടുക്കാനൊക്കെ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. 1750 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. ഈ ചെറിയ ബുട്ടായാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒത്തിരി പേര് ചോദിക്കുന്നതും ഈ ഒരു സിൽവർ കളറിൽ വരുന്ന ചെറിയൊരു ബുട്ട. പിന്നെ ഇതിന്റെ ബോർഡർ വരുന്നത് നോക്കി എന്ത് രസമായിട്ടാണെന്നറിയോ ഇതിന്റെ ബോർഡർ ചെയ്തിരിക്കുന്നത്. നല്ല വീതി കുറഞ്ഞിട്ട് നല്ല സിമ്പിളായിട്ട് വരുന്നൊരു ബോർഡർ. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ഇഷ്ടം പോലെ എത്ര വണ്ണമുള്ളവർക്കൊക്കെ തയ്ക്കാൻ പറ്റുന്ന ബ്ലൗസ് പീസ് ഇതിന് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലാണേലും നല്ല ഹൈലൈറ്റ് ആണ് ഈ ഒരു ബോർഡർ വരുന്നത് കേട്ടോ. എത്ര ഭംഗിയായിട്ടാണെന്നറിയോ ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫുൾ ബോഡി പോർഷൻ അങ്ങനെ വരും. പിന്നെ നമ്മൾ ആദ്യം ആ കുത്തുന്നിടം മാത്രമാണ് ഇതിന്റെ ബുട്ട ഇല്ലാതെ വരുന്നത് കേട്ടോ. ഫസ്റ്റ് കുത്തുന്ന ഇടം മാത്രം ബുട്ട ഇല്ലാതെ വരും. ഇതിന്റെ പല്ലു നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ ആദ്യത്തെ എല്ലാം ഒന്ന് നല്ലപോലെ വിശദീകരിച്ച് പോകുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ വീവിങ് വരുന്ന കണ്ടോ, നല്ല സിൽവർ കളറിൽ വരുന്ന സിൽവർ ത്രെഡ് ഇട്ടിട്ട് വരുന്ന വീവിങ് നല്ല ഭംഗിയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 1750 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഷെയ്ഡൊന്നും കഴിഞ്ഞ പ്രാവശ്യമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മിന്നാമിന്നി പച്ച ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. അതിന് ആ ഒരു ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെയാണ് ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. ഇതാ ഈ ഒരു ബോർഡർ സ്ലീവിൽ. അത്രയ്ക്ക് സോഫ്റ്റായിട്ട് വരുന്ന പട്ടുപോലെ സോഫ്റ്റായിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പല്ല് വരുന്നത്. 1750 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇതാ എല്ലാവരും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ആണ് കേട്ടോ. ഈ ബ്ലാക്ക് ഷെയ്ഡിനൊക്കെ ഒരുപാട് എൻക്വയറി ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് ബ്ലാക്ക്. ബ്ലാക്കും റെഡും കൂടെ എപ്പോഴും നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. ഒരിക്കലും പോകാത്ത ഒരു ട്രെൻഡിങ് ആണ് ആ ഒരു കളർ കോമ്പിനേഷൻ.
ബ്ലൗസ് പീസ് നല്ലൊരു ചില്ലി റെഡ് കളറ്, നല്ല സൂപ്പറല്ലേ കാണാനായിട്ട്. അതുപോലെ പല്ലു ഇത് വരും കേട്ടോ. 9 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 1750 ആണ് റേറ്റ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഫേവറേറ്റ് ആയ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയ മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോയിൽ ഒരു റെഡിഷ് മെറൂൺ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാ കളറും നല്ല സൂപ്പറാണ് കേട്ടോ. ഒന്നിനൊന്നിന് നല്ല രസമുള്ള കളറുകളാണ്. അതായത് ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. സ്ലീവിലെ ബോർഡർ വരുവേ. ഇത് വരും 1750 with free shipping. Next colour ഇതാ ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. പിന്നെ ഈ വരുന്ന ചെറിയ ചെറിയ ബുട്ടായാണ് കേട്ടോ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടം. ഈ സാരി ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്. നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. 1750 തന്നെയാണ് rate, free shipping. Next shade ഇതാ നല്ലൊരു വാഴക്കൂമ്പ് പച്ചയുടെയൊക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ചെറുപയർ പച്ചയുടെ ഡാർക്ക് എന്ന് പറയാം. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിന് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എത്ര കൊണ്ടുവന്നാലും നമുക്ക് തീരുന്ന ഒരു സാരിയാണ് ബനാറസി ഈ ഒരു സാരി. അതിൽ ചെറിയ ബുട്ട വരുന്നതാണ് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത്. 1750 with free shipping. Next shade അതിൻ്റെ മെറൂൺ ഷെയ്ഡ്. മെറൂണിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് റെഡും മെറൂണും അല്ല, റെഡും ബ്ലാക്കും കൂടെ നേരെ തിരിഞ്ഞിട്ടായിരുന്നു. ബ്ലാക്ക് ബോഡി വരും, അതുപോലെ തന്നെ ബോർഡർ വരുന്നത് റെഡായിരുന്നു കേട്ടോ വന്നിരുന്നത്. ഇതിപ്പോൾ അതിൻ്റെ നേരെ തിരിഞ്ഞിട്ടുള്ളൊരു കോൺട്രാസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇത് അത്ര തെളിഞ്ഞിട്ടുള്ളൊരു റെഡ് അല്ല കേട്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു ഇതായത് വരും കേട്ടോ. 1750 തന്നെയാണ് റേറ്റ് വരുന്നത്, with free shipping. Next shade ഇതാ മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും ഷെയ്ഡ് വരും. ബോട്ടിൽ ഗ്രീൻ അല്ല കേട്ടോ, ഒരു ചെറുപയർ പച്ച കളറാണ് വരുന്നത്. എപ്പോഴും എൻക്വയറി ഉള്ളൊരു ഷെയ്ഡാണ്, ഒരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു കളർ കോമ്പിനേഷൻ എപ്പോഴും കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. ഇതാണ് പല്ലു. 1750 with free shipping. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ഇതിലെ ബുട്ട വരുന്നത്. നല്ലൊരു സിൽവർ കളറിൽ വരുന്ന ചെറിയ ബുട്ടായാണ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് റെഡാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. നല്ല രസമുള്ളൊരു നല്ലൊരു റെഡ് കളറാണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് പല്ല് വരുന്നത്. 1750 with free shipping. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 9 ഷെയ്ഡുകളായിരുന്നു കൊണ്ടുവന്നിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.